മാവേലിയായി തഹസിൽദാറും പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ഓണാഘോഷത്തിലാണ് തഹസിൽദാർ മാവേലിയായത് എം എൽ എയും ഡെപ്യൂട്ടി കളക്ടറും എത്തി ഈ ഓണാഘോഷത്തിൽ പങ്കുചേരാൻ പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ഓണാഘോഷത്തിലാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് മാവേലിയായി എത്തിയത് ഒപ്പം സഹപ്രവർത്തകരും ചേർന്നതോടെ ഓണാഘോഷം വേറെ ലെവൽ മുഹമ്മദ് മുസിൻ എം എൽ എ ഡെപ്യൂട്ടി കളക്ടർ അൽഫ തഹസിൽദാർ ടി പി കിഷോർ എന്നിവരും ഇവരുടെ ഓണാഘോഷത്തിൽ പങ്കുചേരാനെത്തി ഓണം മാറുകയാണ് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പോവുകയാണ് അധികം വയ്യാതെ നമ്മുടെ പുതിയ റവന്യൂ ടവറും കൂടി എനിക്ക് തോന്നുന്നു അടുത്ത ഓണം ആവുമ്പോൾ അതിൻ്റെ നിർമ്മാണം ഒരു വിധത്തിലായിട്ടുണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ എന്തായാലും അത് ആരംഭിക്കാൻ പോകുന്നു എന്ന സന്തോഷവാർത്ത കൂടി നിങ്ങളെ അറിയിച്ചു ഓണസദ്യയും ും ഇമാനുവൽ സിൽക്സ്റ്റോറൂമുകളിൽ സമ്മാന പെരുപണിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം